ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. മദ്രസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു വർഗീയത രൂപത്തിലോ നമ്മളൊരിക്കലും ഒരു വീഡിയോയും ചെയ്യരുത് എന്നതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ശീതൾ എന്ന് പറയുന്ന ഒരു ലേഡിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അവരുടെ വീഡിയോ ചാനലൊക്കെ ഞാൻ കാണാറുള്ളത് തന്നെയാണ്. അവർ പിന്നെ വീഡിയോസ് ഇടുന്നതൊക്കെ നല്ല നല്ല രീതിയിൽ എല്ലാവരും കാണുന്നുണ്ട്. കാരണം നല്ല വ്യക്തമായിട്ട് അവർ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്കത് അങ്ങനെ ഇഷ്ടമായില്ല. കാരണം വേറൊന്നുമല്ല, എന്തിനാണ് ഈ ആൾക്കാരെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് ഈ സമസ്തയും എ പി വിഭാഗക്കാരുമൊക്കെ ഇങ്ങനെ പിന്നെ സമരം പിടിക്കുന്നതും, അതുപോലെ തന്നെ എന്ത് എന്ത് തേങ്ങാക്കൊലയാണ് ഇപ്പോൾ മദ്രസയിൽ പോയാൽ പൊതുസമൂഹത്തിന് കിട്ടുന്നത്, അങ്ങനെയുള്ള ഒരു ഡയലോഗ് അടിച്ചതായിട്ടും ആ തമ്പനയിൽ കണ്ടതായിട്ടൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾക്കതിൻ്റെ വില അറിയില്ല. അതായത് ഹിന്ദു ഒരു ഹിന്ദു ആയാലും ഒരു ക്രിസ്ത്യൻ ആയാലും നമുക്ക് അത് അവരെ അവരുടെ മതം എന്താണ് പഠിപ്പിക്കുന്നത്, അവരെന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നതെന്ന് ഒരു പക്ഷേ പുറത്തുനിന്ന് കാണുന്ന നമുക്കൊന്നും അത് വ്യക്തമായി മനസ്സിലായി എന്ന് വരില്ല. ഒരു ദിവസം അവിടെ പോയി നോക്കിയാലും നമുക്ക് അറിഞ്ഞു എന്ന് വരില്ല. നമ്മൾ മദ്രസയിൽ പോകുമ്പോഴേ ഡെയിലി അവരെന്താണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കിവിടെ കൂട്ടിച്ചേർക്കാനുണ്ട്. ഒരിക്കലും അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയവനോ ചെറിയവനോ ഇല്ല. അതുപോലെ തന്നെ നമ്മളിപ്പം ഒരു പിന്നെ കശക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്തോ ഒരു ഒന്നിനോടൊന്ന് ഉപമിച്ചാൽ ഉപമയാം അത് എന്ന് പറയണ പോലെ നമ്മളിപ്പോൾ അരുത് എന്ന് പറഞ്ഞ സാധനം വീണ്ടും വീണ്ടും പോയിട്ട് പിന്നെ അത് ചെയ്യും ചെയ്യാൻ പാടില്ല എന്നതുകൂടെ അവിടെ പറയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നൂറ് ശതമാനവും പെർഫെക്റ്റായ ആളുകളാണ് ഈ മുസ്ലിം വിഭാഗക്കാർ എന്നൊന്നും ഞാൻ പറയില്ല. അവരുടെ അവർക്കിടയിലും ഒരുപാട് തെറ്റുകുറ്റങ്ങളുള്ളവരും ചീത്ത സ്വഭാവം ഉള്ളവരും ഉണ്ട്. ഇപ്പം നമ്മളുടെ മതത്തിലായാലും അങ്ങനെയില്ലേ. അപ്പോൾ ഇതിനെ മതവൽ മതത്തെ കൊണ്ടുവരാതെയും നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയുന്നതെന്നും കൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നേക്കാൾ വാക്ക് ചാതുര്യമുണ്ട്, നന്നായി സംസാരിക്കാൻ അറിയാം. പക്ഷേ ഒരിക്കലും കാര്യമറിയാതെ ഒരു വിഭാ ആ ഒരു വിഭാഗം എന്തിനു വേണ്ടിയാണ് ഇത്രയും മുസ്ലിം സമൂഹം അല്ലെങ്കിൽ മുസ്ലിം വിഭാഗക്കാർ എന്തുകൊണ്ടാണ് ഈ മദ്രസയിലെ പഠനത്തിനും പഠനവുമായി ബന്ധപ്പെട്ട് അവർക്കത് നിർബന്ധിതമാണ്, അതിനെ തച്ചുടച്ചുകൊണ്ടുള്ള ഒരു നിയമം വരുമ്പോൾ അവരെന്തിനാണ് ഈ പ്രതികരിക്കുന്നത് എന്നതുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കുറച്ചൊക്കെ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാനും പ്രതികരിച്ചത്. കാരണം വേറൊന്നുമല്ല, അവർക്ക് അവരുടേതായ രീതിയിൽ പോകണം. അപ്പോൾ നമ്മളിപ്പം ഷോളില്ലാതെ പോകും, പിന്നെ ടൈറ്റ് ജീൻസ് ഇട്ടിട്ട് പോകാം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബസ്സിൽ പോകുമ്പോൾ ഒരാളിങ്ങനെ വല്ലാതെ തുറിച്ചു നോക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നവരൊക്കെ ഒന്നുകിൽ നല്ല ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ശരീരം മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കുന്ന രീതിയിൽ ബൾജ് ചെയ്തിട്ട് കാണിക്കുമ്പോൾ അത് ചിലപ്പോൾ ആണുങ്ങൾ നോക്കിയെന്ന് വരും. പക്ഷേ നോക്കുന്നത് കുറച്ച് ഞരമ്പന്മാരൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാൽ ഈ പർദ്ദയ്ക്കുള്ളിലിരിക്കുന്ന ഒരു ലേഡിക്കും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ള എന്നുള്ളത് ഞാൻ ഇവിടെ തുറന്നു പറയുകയാണ്. അതൊരു തുറന്ന സത്യം തന്നെയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ട്. ചില ആളുകൾ ഇങ്ങനെ പറയും, ഓ അടുത്ത ചാക്കിൽ കയറാൻ സമയമായി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തുകൊണ്ട് പർദ്ദ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ഇപ്പോൾ പ്രശ്നം? നല്ല വൃത്തിയായി നടക്കാം, ശരീരം കാണില്ല. ഇപ്പോൾ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഷോൾ ഇടാൻ കഴിയില്ല, കാരണം ഷോൾ അഴിച്ചു വെക്കേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷെ പർദ്ദ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു സുഖമാണ്. കാരണം ഒരു ലോഹ പോലെ നമ്മുടെ ശരീരം എവിടെയും കാണുന്നില്ല, മുഖം മാത്രമേ കാണുള്ളൂ, കൈ മാത്രമേ കാണുള്ളൂ. ചിലപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, എന്നാൽ പിന്നെ പർദ്ദ എടുത്തിട്ടാലോ എന്ന് വരെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അറിയാത്ത കാര്യങ്ങൾ നമ്മളിങ്ങനെ വലിയ രീതിയിൽ നമുക്ക് സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുക. അവരെന്താ പറയുന്നത്, അവരെന്താണ് ആ മതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒരിക്കലും നമ്മൾ ഇടപെടാതിരിക്കുക. കാരണം വേറൊന്നുമല്ല, നമ്മൾ തെറ്റായ രീതിയിൽ സംസാരിക്കുമ്പോൾ പൊതുസമൂഹത്തിനും പൊതുജനങ്ങൾക്കും ഉപകാരമുള്ളത് എന്താണ് ആ മദ്രസയിലുള്ളത് എന്ന് ചോദിക്കുന്നവർക്ക് ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടെ ഞാനിവിടെ പറയണം കേട്ടോ. പൊതുസമൂഹത്തിന് എന്താണ് ഇപ്പോൾ ഗുണം, ഇവർ മദ്രസയിൽ പോയാൽ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് എന്താണ് ഗുണം എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുകയാണ് ഈ മദ്രസകളിൽ ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും. ഇപ്പോൾ മദ്രസകളിൽ പഠിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം കേട്ടോ. കയ്പാണെങ്കിലും കളവ് പറയരുത് എന്ന ഗുണപാഠം മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കളവ് പറയരുത്, പരദൂഷണം പറയരുത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതും സമൂഹത്തിന് ഗുണം ചെയ്യുന്നതല്ലേ. അതേപോലെ തന്നെയാണ് മുതിർന്നവരെ, പ്രായമായവരെയൊക്കെ ബഹുമാനിക്കണമെന്ന് പറയുന്നത്. അതും പിന്നെ സമൂഹത്തിന്, പിന്നെ പൊതുജനങ്ങൾക്കും സമൂഹത്തിനൊക്കെ ഒരു ഗുണം ഗുണം ചെയ്യുന്ന കാര്യമല്ലേ. അതേപോലെ തന്നെയാണ് പിന്നെ ഒരിക്കലും ഒരിക്കലും നുണ പറയരുത് എന്ന് പറയുന്നത് പറയുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ നൂറിൽ ഒരു ഒരു ശതമാനം ആളുകൾ മാത്രമേ അങ്ങനെ പോകുന്നുള്ളൂ എന്നതാണ് ഞാൻ ഞാൻ കണ്ട ഞാൻ പരിചയപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമേ അങ്ങനെ വഴിതെറ്റി വ്യതിചലിച്ച് പോയിട്ടുള്ളൂ എന്നതുകൂടെ ഞാനിവിടെ കൂട്ടിച്ചേർക്കുന്നു. അതേപോലെ തന്നെയാണ് ചെറിയവനെന്നോ വലിയവനെന്നോ എന്നുള്ള വ്യത്യാസമില്ലാതെ അവർ നമ്മൾ പോകണം. എന്നും താഴേക്കിടയിലുള്ള ആളുകളെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറയാൻ പാടില്ല. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ചെറിയൊരു ശതമാനം, അത് എങ്ങനെയോ അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, സ്വതക്ക കൊടുക്കുക, സക്കാത്ത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ തൻ്റെ വരുമാനത്തിൽ നിന്നും ചെറിയൊരു ശതമാനം അത് ആ പരിശുദ്ധ റമദാൻ മാസത്തിൽ അവർ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതായത് ഒരു ഹിന്ദു ഹിന്ദുവായ ഞങ്ങൾ നമ്മളൊന്നും ഇത് ചെയ്യുന്നില്ല. അത് അവരത് കൊട്ടിപ്പാടി നടക്കണമില്ല. ഞങ്ങൾ സ്വതക്ക കൊടുക്കുകയാണ് വേണ്ടി ചെണ്ട കൊട്ടി നടക്കണമില്ല. അതൊരു ചാരിറ്റി തന്നെയാണല്ലേ. ഇല്ലവൻ ഇല്ലാത്തവന് കൊടുക്കണം. പിന്നെ അങ്ങനെ അപ്പോൾ താഴെ എത്രയോ പാവങ്ങളെ അവർ കൈകോർത്ത് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവർ പിന്നെ ഒരു ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക, അവർക്ക് മാസം കിറ്റ് കൊടുക്കുക. അതേപോലെ പിന്നെ ഒരു പള്ളിയുടെ പള്ളിയുടെ പള്ളി തന്നെ, പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആരാധന ആരാധനാലയം മാത്രമല്ല, പിന്നെ പള്ളി എന്ന് പറയുന്നത് അവർക്കൊരു മഹല്ല് കൂടിയാണ്. ആ മഹല്ലിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരു കുടുംബത്തിനെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു കൺട്രോളായിട്ടുള്ള ഒരു കാര്യം കൂടെ അവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ മദ്രസകളിൽ നിന്ന് തന്നെയാണ് ഈ പഠിച്ചു വരുന്നത്. ആ ആ ഇ എന്ന് നമ്മൾ പഠിക്കുന്നത് പോലെ മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അവിടെയും പഠിപ്പിക്കുന്നത്. അവിടെ ഇവിടെ മാതാവാണെങ്കിൽ അവിടെ ഉമ്മ എന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പിതാവാണെങ്കിൽ അവിടെ ഇപ്പ, ഇപ്പച്ചി, വാപ്പ അങ്ങനെ പറയുന്നു. അതിന് ഗുരുവെ നമിക്കണമെന്നും ഗുരുവാണ് അവിടെ ഉസ്താദ് എന്ന് പറയുന്നത്. ഇത്രേ വ്യത്യാസമുള്ളൂ. പിന്നെ നമ്മളെല്ലാവരും പൊട്ട് തൊട്ട് ചന്ദനം വെച്ച് ഇങ്ങനെ നടക്കുന്നു. അവർ തല മറച്ച് അവരുടെ ശരീരഭാഗങ്ങൾ മറച്ചുകൊണ്ട് അവർ ജീവിക്കുന്നു. അതൊരു അതൊരു വ്യത്യസ്തമായൊരു സമൂഹം അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായൊരു കൾച്ചറിൽ അവർ ജീവിക്കുന്നു. അതിനെ നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടേതായ വിശ്വാസങ്ങളെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അല്ലാതെ എന്ത് തേങ്ങാക്കൊലയാണ് എന്ത് മാങ്ങാക്കൊലയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയല്ല. നമുക്ക് ചിലപ്പോൾ അതൊന്നും ഒരു പുല്ല് വിലയായിരിക്കും, പക്ഷേ അത് അവർക്കത് ജീവിതത്തോട് ഇഴുകി ചേർന്ന കുറച്ച് കാര്യങ്ങളാണ്. ദയവ് ചെയ്ത് അവരവരുടെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മുടെ വഴിക്കും പോകാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.